unnimukundanuമായുള്ള വിവാഹം എന്നാണ് എന്ന ചോദ്യത്തോട് പ്രതികരിച്ച് നടി മഹിമ നമ്പ്യാർ. ജയ് ഗണേഷ് എന്ന ചിത്രത്തിന് ശേഷമാണ് ഉണ്ണി മുകുന്ദനും മഹിമയും പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ചിത്രത്തിന്റെ പ്രസ് മീറ്റിൽ ഉണ്ണി മഹിമയെ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു. പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖങ്ങളിൽ മഹിമയും ഉണ്ണിയെ പ്രശംസിച്ച് സംസാരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇരു താരങ്ങളുടെയും പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചുമുള്ള വാർത്തകൾ പ്രചരിക്കാൻ ആരംഭിച്ചത്. ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട അഭിമുഖത്തിനിടെയാണ് മഹിമ അഭ്യൂഹങ്ങളോട് പ്രതികരിച്ചത്. ഇത് ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാൻ എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല. അത് പലരും പറഞ്ഞുണ്ടാക്കുന്നതാണ്. ഞാനിത് നിഷേധിക്കുകയോ സ്വീകരിക്കേണ്ടതായോ കാര്യമില്ല. എൻ്റെ സ്വഭാവം അങ്ങനെയായതുകൊണ്ടാണ് unnimukundan എന്നെ കുറെ വാഴ്ത്തി പറഞ്ഞത് എന്നാണ് ക്യാൻ ചാനലിന് നൽകിയ അഭിമുഖത്തിനിടയിൽ മഹിമ പറഞ്ഞത്. മഹിമയെ 7 വർഷത്തോളം താൻ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തതായി unnimukundan ജയ് ഗണേഷിന്റെ പ്രമോഷൻ പരിപാടിക്കിടെ തുറന്നു പറഞ്ഞിരുന്നു. തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണനെ ഉദയൻ എന്ന് മഹിമ പറഞ്ഞത് ഇഷ്ടാവാത്തതിനെ തുടർന്നായിരുന്നു unnimukundan ബ്ലോക്ക് ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള വാർത്തകളൊക്കെ അറിയാൻ ഉറപ്പായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.